ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്കിന്ന് വീഡിയോ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഇൻഷോട്ടിൻ്റെ ആപ്പ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് inshort കിട്ടുന്നതാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ inshort ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്, എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ എന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ വീഡിയോ കിട്ടും. ന്യൂ എന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഗ്യാലറി വരും. അപ്പോൾ ഗ്യാലറിയിൽ നിന്ന് ഒരു വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ക്യാപ്സ് എന്ന് പറയുന്ന ഒരു സംഭവം കാണാം. അതായത് നമുക്ക് എന്താണോ, അതായത് നമുക്ക് ഏതൊരു രീതിയിലാണോ നമുക്ക് വേണ്ട, സ്ക്രീൻ കുറച്ച് വലുതാക്കിയിട്ട് വേണോ, ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ നമ്മൾ ടച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പല രീതിയിലുള്ളൊരു ക്യാപ്സുകൾ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇപ്പം ഷോർട്ട് വീഡിയോസിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലോ ഈ ഒരു രീതിയിലോ ഒക്കെ നമുക്ക് ചെയ്യാം. ഷോർട്ട് വീഡിയോയ്ക്ക് ഇത് രണ്ടുമായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ അതിൽ ചെറുതുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പം തൽക്കാലം അപ്പം നമുക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ അത് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ പോയിൻറ്റ് ഒൻപത് ആണ് ഞാൻ ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അതൊരു ബാക്കിലൊരു ബ്ലറ് പോലെ വരുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ടിക്കിൽ നമ്മൾ ടിക്ക് കാണുന്നുണ്ടല്ലോ താഴെ അല്ലേ, ഈ ടിക്കിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് ഓക്കെ ആയി. അപ്പം നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ബാക്കിൽ ബ്ലറാക്കി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ഒന്ന് നമ്മുടെ കൈ കൊണ്ട് ടച്ച്, അതായത് നമ്മൾ നമ്മൾ സൂം ചെയ്യുന്നത് പോലെ നമ്മുടെ കൈ കൊണ്ടൊന്ന് അതിനെ ചെറുതാക്കുക. ഓക്കെ, അതായത് ഇപ്പോൾ ദാ ഇത്രയും ഭാഗത്താണ് നമ്മുടെ ഈ വീഡിയോ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാനൊന്ന് സൂം ചെയ്ത് കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ ചെറുതാക്കിയും കൂടെ നമ്മൾ കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ, ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ശബ്ദം, അതായത് വേണ്ടാത്ത ശബ്ദങ്ങളുണ്ടെങ്കിൽ നമുക്കിവിടെ വോളിയം എന്ന് പറയുന്ന സെഷനിൽ വന്നിട്ട് അങ്ങ് ആ സൗണ്ട് കുറച്ച് കൊടുത്താൽ മതി. ഇപ്പം ആ വോളിയം എന്നുള്ള ഭാഗത്തുനിന്ന് നമ്മൾ ടച്ച് ചെയ്ത് നമ്മളുടെ വോളിയം നമ്മൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് വേണ്ടാത്ത ശബ്ദമാണ്. അപ്പോൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. വീഡിയോ എടുത്ത് എടുത്തതിന്, അതായത് പിടിച്ചതിന് ശേഷം വോയിസ് ഓവറാണ് ഞാൻ കൊടുക്കാറുള്ളത് അധികവും. ഓക്കെ, അപ്പം നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഷോർട്ട് വീഡിയോ ആക്കണം ഇത്. അപ്പം നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതൊന്ന് നമുക്ക് സ്പീഡ് കുറയ്ക്കണം, സ്പീഡ് സ്പീഡ് കൂട്ടണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, സ്പീഡെന്നുള്ള ഓപ്ഷനിൽ ഞെക്കുമ്പോഴത്തേക്കും ടച്ച് ചെയ്യുമ്പോഴേക്കും നമുക്ക് വൺ മുതൽ ടു വരെ നമുക്ക് കൊടുക്കുമ്പോഴേക്കും ഏകദേശം സ്പീഡ് നമുക്ക് കിട്ടും. ഇത് കണ്ടോ, ഇപ്പോൾ ഇത്രയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് നമ്മുടെ വീഡിയോ. അതാണ് ഒരു മിനിമം സ്പീഡെന്ന് പറയുമ്പോൾ അത്രയാണ് കറക്റ്റ്. അപ്പോൾ നോക്കിയോ, ഈ ഒരു സ്പീഡിലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു വീഡിയോ നമുക്കൊന്ന് എന്താ പറയുക, ഒന്ന് നമുക്കൊരു ക്ലാരിറ്റി വേണ്ടി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ബ്രൈറ്റ് ബ്രൈറ്റ് വേണം. അപ്പോൾ നമുക്കിത് ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത്, അതായത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരാം. ഇതാ ഇവിടെ കാണുന്ന ത്രീ ഡോട്ട്സ് കാണുന്നുണ്ട്, ഫിൽറ്റർ. നമ്മൾ ഫിൽറ്ററിലേക്ക് ഞെക്കും, തൊട്ട് ടച്ച് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഫിൽറ്റർ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ വീഡിയോയ്ക്ക് പല രീതിയിൽ നമുക്ക് കളറോട് കളറ് മേക്ക് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഈ ഒരു ഫിൽറ്ററിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഈ ഫിൽറ്റർ ടച്ച് ചെയ്തപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടം പോലെ ഒരുപാട് ഓപ്ഷൻ നമുക്കിവിടെ ഉണ്ട്, പല സൈസിലത്. അപ്പോൾ നമുക്ക് ഞാനിപ്പം കൊടുക്കുന്നത് ഫ്രഷ് എന്ന് പറയുന്നൊരു കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം ഫ്രഷിൽ ഞാൻ ടച്ച് ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. കണ്ടോ, ഫ്രഷ് ടച്ച് ചെയ്തപ്പോൾ കുറച്ചുകൂടി ബ്രൈറ്റ് വന്നു, കുറച്ച് ക്ലിയർ വന്നു, ഓക്കെ ആയി. ഫൈവ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ആ വീഡിയോയിലൊന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നോക്കണം ഏതാണ് നിങ്ങളുടെ വീഡിയോയ്ക്ക് സൂട്ടബിളായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പലതും കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് ക്ലാരിറ്റി വേണം, കാരണം നമ്മുടെ ഓഡിയൻസിന് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയണം. ഓക്കെ, അപ്പോൾ ഞാൻ മീഡിയം ആണ് എടുത്തിട്ടുള്ളത്. അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പല രീതിയിലുണ്ട്. ഇവിടെ നോർമൽ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അത് നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നോർമലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ടിക്ക് മാർക്ക് എപ്പോഴും നമ്മൾ ആ ടിക്ക് മാർക്കാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ അത് കുറച്ചും കൂടി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, ബ്രൈറ്റും പിന്നെ കുറച്ചും കൂടി ക്ലിയറൊക്കെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ വീഡിയോയിൽ കുറച്ച് സ്പീഡ് കൂടിപ്പോയില്ലേ, അപ്പോൾ സ്പീഡ് കുറച്ച് വെക്കാം. ഓക്കെ, ഇപ്പോൾ കുറച്ച് ആ മുന്നോട്ടിരുന്നത് കുറച്ചുകൂടെ ബാക്കിലോട്ട് ഞാനൊന്ന് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ അതിപ്പോൾ നോർമലായിട്ട് നമുക്ക് സ്പീഡാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കാണുന്ന inshort എന്ന് പറയുന്ന എഴുത്ത് നമുക്ക് വേണ്ട. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, inshort എന്ന് പറയുന്ന ആ ഭാഗത്തേക്ക് ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു ചെറിയ ഒരു കുഞ്ഞ് ഇൻറ്റു നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവിടെ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴേക്ക് ഇങ്ങനെ വരും, ഫ്രീ റിമൂവ് എന്ന് പറയുന്ന സംഭവം വരുമ്പോൾ നമ്മൾ അതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ റിമൂവായി പോയിക്കോളും. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കുള്ള ആ inshort എന്നുള്ള ഒരു ടെക്സ്റ്റ് ഇവിടെ നിന്ന് മാഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ന് വെച്ചാൽ മ്യൂസിക് ആഡ് ചെയ്യണം. പലരും ചോദിച്ചിട്ടുള്ളൊരു സംശയമാണ് മ്യൂസിക് എങ്ങനെ ആഡ് ചെയ്യുമെന്നുള്ളത്. നമുക്കിവിടെ ആഡിയോ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൽ നമുക്ക് ടച്ച് ചെയ്യാം. അപ്പോൾ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഒരു മ്യൂസിക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മ്യൂസിക് എന്നുള്ള സ്ഥലത്തേക്ക് ടച്ച് ചെയ്യുമ്പോൾ നമുക്കിതിപ്പം നമ്മുടെ ഇൻഷോട്ടിനകത്തുള്ള മ്യൂസിക്കുകളാണിതെല്ലാം ഈ കാണുന്നില്ല, ഒരുപാടുണ്ടാവും. അത് മ്യൂസിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ചിലപ്പോൾ ഈ കോപ്പിറൈറ്റ് എന്ന് പറയുന്നൊരു സംഭവം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളപ്പോൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലരും ചെയ്യുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ വെളിയിൽ നിന്ന്, അതായത് നമ്മുടെ ഗൂഗിളിൽ നിന്നൊക്കെ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും മ്യൂസിക്, ഫ്രീ മ്യൂസിക്, അതായത് കോപ്പിറൈറ്റ് വരാത്തത്. അപ്പം ഇവിടെ ഞാനിവിടെ my music എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ കുറേ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ എല്ലാം ഞാൻ ഷോർട്ട് വീഡിയോയ്ക്ക് കൊടുത്തിട്ടുള്ള ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള പാട്ടുകളാണ്. എനിക്ക് ഈ ഇങ്ങനെയുള്ള സോങ്ങുകളാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാനവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു സോങ് എടുത്തിടാണ്. ഓക്കെ, ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ യൂസ് എന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും.
അരശിന്റെ നാഥനായവൻ
ഓക്കെ, ഇത് നമ്മൾ അതിലൊന്ന് ടച്ച് ചെയ്യുക, ഇവിടെ വന്നിട്ടുണ്ട്.
കരുണാമ
ഓക്കെ, ഇനി നമുക്കതൊന്ന് ഓപ്പൺ ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് നോക്കുന്നതിന് മുൻപേ തന്നെ നമുക്കിവിടെ ഇവിടം വരെ നമുക്ക് ഇപ്പം മ്യൂസിക് ആവശ്യമുള്ളൂ. അപ്പം നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അതിനെ കട്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതായത് ഇവിടെ കട്ടിങ് കാണാൻ വേണ്ടി പറ്റും. ആവശ്യമില്ലാത്ത നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ സൗണ്ട് ഒന്ന് കൂട്ടി കൊടുക്കാം.
അരശിൻ
കാണുന്നുണ്ടോ നിങ്ങൾ? അതായത് നിങ്ങൾ ഈ താഴെ ഭാഗത്ത് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ അതൊന്ന് കൂടെ കൂടെ അത് ചെയ്ത് പഠിക്കുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നമ്മൾ ഈ മ്യൂസിക് സംഭവം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും എന്താ ആ ഒരു മൈക്കിൻ്റെ ആ ഒരു സിഗ്നലല്ലേ, അതിലേക്ക് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ വരുന്നതാണ്.
അരശിന്റെ നാഥനായവൻ
അപ്പോൾ നമുക്ക് ഇവിടെ നോർമൽ ശബ്ദമാണ്, ആ ഫസ്റ്റ് കാണുന്ന നോർമൽ ശബ്ദം ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്, ടിക്ക് കൊടുക്കുക.
കരുണാമയൻ റബ്ബിൻ സ്നേഹിതൻ ഇബ്രാഹിം ഖലീൽ.
പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട് നമുക്കിവിടെ. ഈ താഴെ കാണുന്ന
അരശിന്റെ നാഥനായവൻ
ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ എൻഡിൽ വരുമ്പോൾ, അതായത് ലാസ്റ്റ് വരുന്ന സമയം, നമ്മുടെ ഇപ്പോൾ ഈ ലാസ്റ്റ് വരുമല്ലോ ഇവിടെ ലാസ്റ്റ്, ഈ ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ഈ പാട്ടിൻ്റെ അല്ലെങ്കിൽ സോങ്ങിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരു വീഡിയോ എൻഡ് ചെയ്യുമ്പം പാട്ട് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് സോങ് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഒന്ന് ടച്ച് ചെയ്യാം.
കരുണാമയൻ റബ്ബിൻ സ്നേഹിതൻ ഇബ്രാഹിം ഖലീൽ. അരശിന്റെ നാഥനായവൻ കരുണാമയൻ റബ്ബിൻ സ്നേഹിതൻ ഇബ്രാഹിം ഖലീൽ.
അപ്പോൾ ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ നമുക്കത് എന്താ ശബ്ദം ലാസ്റ്റ് ശബ്ദം മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ.
അരശിന്റെ നാഥനായവൻ
അപ്പോൾ ഞാനിത് ചെയ്യാണ്. ഓക്കെ, കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ആ വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
കരുണാമയൻ റബ്ബിൻ സ്നേഹിതൻ ഇബ്രാഹിം ഖലീൽ.
ഇങ്ങനെയാണ് കണ്ടോ, ഒരു വര പോലെ.
അരശിന്റെ നാഥനായവൻ
അപ്പോൾ അവിടെ വരുമ്പോഴേക്ക് നമ്മുടെ എൻഡ് നല്ല രീതിയിൽ ഫിനിഷ് ആവും. ഓക്കെ,
കരുണാമയൻ
വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ,
അരശിന്റെ നാഥനായവൻ കരുണാമയൻ റബ്ബിൻ സ്നേഹിതൻ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എഡിറ്റിംഗ് അഥവാ ടെക്സ്റ്റും കാര്യങ്ങളും ഒക്കെ പഠിക്കാം ഇൻഷാല്ലാ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്താൻ സഹായിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.